ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഏറെ അഭിമാനകരമായൊരു മുഹൂർത്തമാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വൈദ്യശാസ്ത്രപരമായ എന്റെ ആശയങ്ങളും നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരവും നിങ്ങളുമായി ചർച്ച ചെയ്യുവാനാണ് ഞാൻ എന്റെ Dr Rajesh Kumar എന്ന ഫേസ്ബുക്ക് പേജും Dr Rajesh Kumar എന്ന ഈ യൂട്യൂബ് ചാനലും തുടങ്ങിയത്. ഇപ്പോൾ ഇതിലൂടെ ഞാൻ എന്റെ സേവനം 100% ആത്മാർത്ഥമായി നിങ്ങളുമായി കഴിഞ്ഞ ഒരു വർഷമായി സംവദിക്കുകയുമാണ്. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ട് യൂട്യൂബ് എനിക്ക് അതിന് ഒരു അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇത് ഇന്ന് രാവിലെ USAയിൽ നിന്നും എനിക്ക് ലഭിച്ച യൂട്യൂബിന്റെ ഒരു ഗിഫ്റ്റാണ്. നമുക്കെന്താണെന്ന് തുറന്നു നോക്കാം. വാവ്, ഇത് സിൽവർ ബട്ടൺ അവാർഡ്. എന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് യൂട്യൂബ് നൽകിയിട്ടുള്ള അവരുടെ സമ്മാനം. ഇത് 1 ലക്ഷം സബ്സ്ക്രിപ്ഷൻ തികഞ്ഞവർക്ക് അത് അപേക്ഷിക്കാവുന്നതാണ്. അവർ അവരുടെ കമ്മിറ്റിയിൽ വച്ചിട്ട് അവർ പറയുന്ന എല്ലാ ക്രൈറ്റീരിയാസും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുകയാണെന്നും മാത്രമല്ല അത് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്നുമുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് യൂട്യൂബ് ശേഖരിച്ചിട്ടാണ് എനിക്ക് ഇന്ന് ഈ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിന് എനിക്ക് കടപ്പാട് യൂട്യൂബിനോടല്ല, നിങ്ങളോട് മാത്രമാണ്. ഇത് കാണുന്ന എന്റെ എല്ലാ സുഹൃത്തുക്കളോടും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എനിക്ക് ലഭിച്ച ഈ അഭിമാനകരമായ സമ്മാനം യൂട്യൂബ് സിൽവർ ബട്ടൺ അവാർഡ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. തുടർച്ചയായിട്ട് എന്റെ ആശയങ്ങൾ കാണുകയും ഞാനുമായി നിങ്ങളുടെ സംശയങ്ങളും മറ്റു വിശേഷങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും തുടർന്നും എന്റെ ആശയങ്ങളും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നിങ്ങളുമായി തുടർച്ചയായി സംവദിക്കാനുള്ള അവസരം ദൈവം തരട്ടെ എന്ന് ഹൃദയത്തിൽ നിന്നും ഒരു പ്രാർത്ഥനയോടുകൂടി ബൈ.